ഇന്ന് നിങ്ങളുടെ മനസ്സിന് ശാന്തി ലഭിക്കുന്നതിന്, മനസ്സിൻ്റെ ടെൻഷനൊക്കെ കുറയ്ക്കുന്നതിന്, നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്ന അഞ്ച് ടിപ്സുകളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, മനസ്സിന് സമാധാനമില്ലെങ്കിൽ മറ്റെന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല. മനസ്സിന് സമാധാനമില്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നേടുവാനും സാധ്യമല്ല. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ അഞ്ച് ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സമയം കടന്നു പോകും എന്ന ഒരു ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്, അത് നിങ്ങളെപ്പോഴും ഓർക്കുക. നിങ്ങൾ ബുദ്ധിമുട്ടിലൂടെയും കഷ്ടപ്പാടിലൂടെയുമാണ് കടന്നു പോകുന്നതെങ്കിൽ ഈ വരികൾ ഓർക്കുക, ഈ സമയം കടന്നു പോകും. ഇത് നമ്മെ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാനും മനസ്സിനൊരു ശാന്തിയും സമാധാനവും ലഭിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ എപ്പോഴും ഓർക്കുക, ഈ സമയവും കടന്നു പോകും. രണ്ടാമതായി, നിങ്ങൾ നിങ്ങളുടെ ശ്വാസഗതിയെ ഒന്ന് ശ്രദ്ധിക്കുക. ഇടയ്ക്കൊക്കെ ബോധപൂർവം ദീർഘമായി ശ്വസിക്കുക. ദീർഘമായി ശ്വാസമെടുക്കുക, ദീർഘമായി ശ്വാസം വിടുക. ഇങ്ങനെ ഒരു അഞ്ചോ ആറോ തവണ പല തവണകളിലായി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും റിലീസ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ നെർവസ് സിസ്റ്റം ഒക്കെ ഒന്ന് ശാന്തമാവും. നമ്മുടെ മനസ്സും ബ്രെയിനും ഒക്കെ ഒന്ന് ശാന്തമായി മാറും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മനസ്സിന് നല്ല ആശ്വാസവും അനാവശ്യമായിട്ടുള്ള ചിന്തകളിൽ നിന്ന് നമുക്ക് മോചനവും ലഭിക്കും. മൂന്നാമതായി, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക, ഞാനിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? മനസ്സ് വല്ലാതെ സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത്, മനസ്സ് അശാന്തമാവുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നു. അപ്പോൾ ഈ ചിന്തകൾക്ക് ഒരു തടയിടുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളോട് ഇടയ്ക്കൊന്ന് ചോദിക്കുക, ഞാനിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഈ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുന്ന സമയത്ത് തന്നെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നൂറായിരം ചിന്തകൾ അവ പെട്ടെന്ന് തന്നെ മനസ്സിൽ നിന്ന് മാറുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചോദ്യം ഇടയ്ക്കൊക്കെ ചോദിക്കുക, ഞാനിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? നാലാമതായി നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന കാര്യം, നിങ്ങളെപ്പോഴും ഓരോ കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് അനാവശ്യ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരും. നിങ്ങൾ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ ചിന്തകൾ പതിന്മടങ്ങായി മാറുകയും നിങ്ങളെ തന്നെ തളർത്തുകയും ചെയ്യും. അപ്പോൾ വെറുതെ ഇരിക്കുക, അല്പസമയം കിടക്കുക, മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കുക, ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ മാറ്റി നിങ്ങൾ എന്തിലെങ്കിലും എൻഗേജ് ആവുക. എന്തെങ്കിലും പ്രവർത്തികൾ, ചെറിയ ചെറിയ പ്രവർത്തികൾ എൻഗേജ് ആവുക.
അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മനസ്സിനെ നമുക്ക് ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കും. ഇനി അഞ്ചാമതായി, എന്ത് പ്രശ്നമാണോ എന്താണോ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നത് അല്ലെങ്കിൽ വല്ലാതെ നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കുന്നത്, ആ കാര്യം എന്താണെന്ന് എഴുതി വെച്ച് അതിൻ്റെ പരിഹാരം നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതൊന്ന് എഴുതി വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ വരുതിയിൽ വരികയും നിങ്ങളുടെ സ്ട്രെസ്സ്, മാനസിക സമ്മർദ്ദം ഇതൊക്കെ കുറച്ചു കൊണ്ടുവരാൻ വളരെയധികം സഹായിക്കും. Thank you.